നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യത ഉറപ്പാക്കുന്നതിൽ അതീവ പ്രാധാന്യമുള്ള ഒരു ഭരണപരമായിട്ടുള്ള ദൗത്യമാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ എസ് ഐ ആർ നടപടി. അടുത്ത വർഷം പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നടപടിക്രമങ്ങളൊക്കെ തന്നെ അതിവേഗം നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പട്ടികയിലെ കൃത്യത ഉറപ്പാക്കുക, ഇരട്ടിപ്പുകൾ ഒഴിവാക്കുക, പുതിയ വോട്ടർമാരെ ഉൾപ്പെടുത്തുക എന്നിവയാണ് എസ് ഐ ആർ പ്രക്രിയയുടെ മുഖ്യ ലക്ഷ്യങ്ങൾ. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ പ്രക്രിയ സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ്. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണ് നിലവിൽ ഈ വിപുലമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ അനുവദിച്ചിട്ടുള്ള സമയപരിധി. ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ ഓരോ വീടും സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിക്കേണ്ടതും ക്രോഡീകരിക്കേണ്ടതും ഈ ദൗത്യത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുകയാണ്. ഈ സമ്മർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായി എസ് ഐ ആർ നടപ്പിലാക്കുന്നതിന്റെ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെട്ട കേരളത്തിലെ ഉദ്യോഗസ്ഥർ കഠിനമായ വെല്ലുവിളികളാണ് നേരിടുന്നത്. എസ് ഐ ആർ പ്രക്രിയയുടെ പ്രധാന നടത്തിപ്പുകാരായിട്ടുള്ള ബി എൽ ഒമാർ മിക്കവാറും സർക്കാർ സ്കൂളുകളിലെ അധ്യാപകർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ്. സാധാരണ സർക്കാർ ജോലികൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ തങ്ങളുടെ ചുമതലയിലുള്ള ബൂത്തിലെ ഓരോ വോട്ടർമാരുമായി ബന്ധപ്പെട്ട ഡാറ്റ പരിശോധനകളും ഫീൽഡ് തലത്തിലുള്ള അന്വേഷണങ്ങളും അവർ പൂർത്തിയാക്കും. ഈ അധിക ചുമതല അത് അവരുടെ ഔദ്യോഗിക ഉത്തരവാദിത്തങ്ങളെയും വ്യക്തിഗത ജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഒരു മാസത്തിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള കടുത്ത സമയപരിധി ഉദ്യോഗസ്ഥരിൽ അതീവമായ മാനസിക സമ്മർദ്ദം ചെലുത്തുകയാണ്. പല ബി എൽ ഒമാരും രാവും പകലും ഇല്ലാതെ ജോലി ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ കഠിനാധ്വാനത്തിന്റെ ഫലമായി പല ഉദ്യോഗസ്ഥരും കടുത്ത ശാരീരിക മാനസിക പ്രയാസങ്ങളിലേക്ക് തള്ളിവിടപ്പെടുകയാണ്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിൽ ഭരണ സംവിധാനങ്ങൾ പരാജയപ്പെട്ടത് സ്ഥിതി കൂടുതൽ ഇപ്പോൾ വഷളാക്കുകയാണ്. എസ് ഐ ആർ നടപടികളുടെ ഫലമായി ഉണ്ടാകുന്ന തൊഴിൽ സമ്മർദ്ദം ഉദ്യോഗസ്ഥരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന അതീവ ഗൗരവകരമായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ കടുത്ത സമ്മർദ്ദം താങ്ങാനാവാതെയാണ് കണ്ണൂരിലൊരു ബി എൽ ഒ ആത്മഹത്യ ചെയ്ത ദാരുണമായ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഈ സംഭവം ഒറ്റപ്പെട്ടതല്ല, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മറ്റു ബി എൽ ഒമാരും സമാനമായ സമ്മർദ്ദത്തിന് അടിമപ്പെട്ടവരാണ്. ചിലർ കടുത്ത മാനസിക പിരിമുറുക്കം കാരണം ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയിട്ടുണ്ട്. എന്നാൽ കുടുംബത്തോടുള്ള കടപ്പാട് മാത്രമാണ് അവരിൽ പലരെയും ദുരന്തകരമായിട്ടുള്ള തീരുമാനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. കേരളത്തിൽ മാത്രമല്ല, ഗുജറാത്ത്, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ബി എൽ ഒമാർ ഇതേ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതായിട്ട് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത്രയും ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധികൾ നിലനിൽക്കുമ്പോഴും കേന്ദ്ര സർക്കാർ ഈ ഉദ്യോഗസ്ഥ വിഭാഗത്തെ അഭിസംബോധന ചെയ്യാനോ അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനോ യാതൊരു ശ്രമവും നടത്തിയിട്ടില്ല എന്നത് വിമർശനങ്ങൾക്ക് വഴിവെക്കുകയാണ്. ബി എൽ ഒമാർ നേരിടുന്ന ഈ വിഷയത്തിൽ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ശക്തമായ പ്രതികരണങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി ഈ വിഷയത്തിൽ സജീവമായി ഇടപെടുകയും ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയിട്ട് ശക്തമായി സംസാരിക്കുകയും ചെയ്യുകയുണ്ടായി. എസ് ഐ ആർ സമ്മർദ്ദം കാരണം ആത്മഹത്യ ചെയ്തവരുടെയും കുഴഞ്ഞു വീണ് മരണപ്പെട്ടവരുടെയും ചിത്രങ്ങൾ കോൺഗ്രസ് ഔദ്യോഗികമായി സമൂഹമാധ്യമമായ എക്സിലൂടെ പുറത്തുവിടുകയുണ്ടായി. എസ് ഐ ആർ സമ്മർദ്ദം വധശിക്ഷയാകുമ്പോൾ ആരാണ് ഉത്തരവാദി എന്ന അതീവ ഗൗരവകരമായിട്ടുള്ള ചോദ്യത്തോടെയാണ് കോൺഗ്രസ് ഈ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ മാറ്റുക എന്ന ലക്ഷ്യം വെച്ചാണ് എസ് ഐ ആർ നടപ്പിലാക്കുന്നതെങ്കിലും ഇതിന് ഒരു മനുഷ്യജീവന് പോലും ബലിയർപ്പിക്കേണ്ടി വരുന്നത് നീതീകരിക്കാനാവില്ലെന്ന് കോൺഗ്രസ് അടിവരയിടുന്നു. കോൺഗ്രസ് പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം രാജ്യത്തിന്റെ പല ഭാഗത്തായിട്ട് ഇതുവരെ പതിനാല് ബി എൽ ഒമാർ സമ്മർദ്ദം താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കണ്ണൂരിൽ ജീവനൊടുക്കിയ അനീഷ് ജോർജ് ഉൾപ്പെടെയുള്ളവരുടെ കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉത്തരവാദിത്വത്തോടെ ഇടപെടുന്നില്ലെന്ന ശക്തമായിട്ടുള്ള വിമർശനവും കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണൂരിൽ ആത്മഹത്യ ചെയ്ത ബി എൽ ഒ അനീഷ് ജോർജിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രാദേശിക രാഷ്ട്രീയ തലത്തിലും വിവാദങ്ങൾ ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. എസ് ഐ ആർ ജോലികൾക്കായി ഒരു കോൺഗ്രസ് പ്രവർത്തകനെ കൂടെ കൂട്ടിക്കൊണ്ടുപോയതിൽ ഭരണകക്ഷി നേതാക്കൾ അനീഷിനെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു. ഈ പ്രാദേശിക രാഷ്ട്രീയ സമ്മർദ്ദവും എസ് ഐ ആർ പ്രക്രിയയുടെ അമിത ജോലിഭാരവും ഒരുമിച്ചുണ്ടായതാണ് അനീഷിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ സർക്കാർ ജോലിക്കാരെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി എൽ ഒമാരായിട്ട് നിയമിച്ചിരിക്കുന്നത്. തങ്ങളുടെ ഔദ്യോഗിക പദവികൾ ദുരുപയോഗം ചെയ്ത് തങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവരെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത നിലനിൽക്കുന്നുണ്ടെന്ന ആരോപണവും ഈ സംഭവത്തോടെ ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ഈ രാഷ്ട്രീയ ഭരണപരമായിട്ടുള്ള സമ്മർദ്ദത്തിന്റെ ഇരകളായി സാധാരണ ഉദ്യോഗസ്ഥർ മാറുന്നുവെന്നത് അത് ഇന്ത്യൻ ജനാധിപത്യത്തെ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങൾക്ക് കടുത്ത വെല്ലുവിളിയാണ് ഇപ്പോൾ ഉയർത്തുന്നത്. ബി എൽ ഒമാരുടെ കടുത്ത ജോലിഭാരം ലഘൂകരിക്കുന്നതിനായിട്ട് പ്രാദേശിക ഭരണകൂടങ്ങളിൽ നിന്ന് വിചിത്രമായ നിർദ്ദേശങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സമ്മർദ്ദം കുറയ്ക്കുന്നതിനായിട്ട് സ്കൂളുകളിലെ N S S, N C C, scout and guides വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ എസ് ഐ ആർ നടപടികളിൽ സഹായിക്കാൻ അയക്കണമെന്ന് തഹസിൽദാർ സ്കൂൾ അധികൃതർക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. ഈ ഒരു നിർദ്ദേശത്തിനെതിരെ അധ്യാപക സംഘടനകളും രക്ഷിതാക്കളും ശക്തമായ എതിർപ്പുമായിട്ട് രംഗത്തെത്തുകയുണ്ട്. കാരണം പരീക്ഷ അടുത്തു വരുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ പഠനം മുടക്കി അവരെ ഭരണപരമായിട്ടുള്ള ജോലികൾക്ക് ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നാണ് അധ്യാപകർ നിലപാടെടുത്തിരിക്കുന്നത്. ഈ ആവശ്യം തന്നെ ബി എൽ ഒമാർ എത്രമാത്രം സമ്മർദ്ദത്തിലാണെന്നും അത് അനുവദിച്ച സമയപരിധിക്കുള്ളിൽ ജോലി പൂർത്തിയാക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണെന്നും തെളിയിക്കുകയാണ്. പല ഉദ്യോഗസ്ഥരും ജോലി പൂർത്തിയാക്കി എന്ന് അവകാശപ്പെടുമ്പോഴും അവർ കടന്നു പോകുന്ന തീവ്രമായിട്ടുള്ള തൊഴിൽ സമ്മർദ്ദം അത് അധികൃതർ വേണ്ടത്ര ഗൗരവത്തിൽ എടുക്കുന്നില്ല. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന അറിവുണ്ടായിട്ട് പോലും ഈ അവസാന നിമിഷമാണ് എസ് ഐ ആർ നടപടികൾ ആരംഭിച്ചതെന്ന വിമർശനവും ഇപ്പോൾ ശക്തമായ രീതിയിൽ നിലനിൽക്കുകയാണ്.